ഹലോ, എല്ലാവർക്കും നിഖിതാസ് ഹാപ്പിനെസ്സിലോട്ട് സ്വാഗതം. ഇന്ന് സമയം ഒരു 6:30 ആയിട്ടുണ്ടാവും കേട്ടോ. നല്ലൊരു മഴയായിരുന്നു കാക്കനാട്ടിൽ. ആ മഴയൊക്കെ പോയിട്ട് ഒന്ന് തോർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ഇവിടെ നിന്ന് നോക്കാൻ. ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ ബാൽക്കണിയാണ്. അപ്പോൾ ഇത് കാക്കനാടിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ ആക്ച്വലി. അപ്പോൾ ഞാനിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഞാൻ ആലോചിച്ചത്, എന്നാ എനിക്ക് കുറച്ച് ചെമ്മീൻ അച്ചാർ ഇടണമായിരുന്നു. എൻ്റെ ബ്രദർ ആഫ്രിക്കയിലോട്ട് പോകണമായിരുന്നു കൊടുത്തിടാൻ വേണ്ടിയിട്ട്. അപ്പം എന്നാൽ ഞാൻ ഓർത്തു, എന്നാൽ മഴയൊക്കെ പോയല്ലോ, എന്നാൽ പോയി ഒരു കുറച്ച് ചെമ്മീൻ വാങ്ങിച്ച് നമുക്ക് ഇന്ന് അച്ചാറുണ്ടാക്കാമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ വാങ്ങിക്കാൻ പോണതും അച്ചാറിടുന്നതും ഒരു ചെറിയൊരു വ്ളോഗാക്കാമെന്ന്. അപ്പോൾ എല്ലാവർക്കും നിഖിതാസ് ഹാപ്പിനെസ്സിലോട്ട് സ്വാഗതം.
പക്ഷെ ഞാൻ കടയിലോട്ട് ഇറങ്ങാൻ നിന്നത് വീണ്ടും നല്ലൊരു മഴ വന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും പോയി വാങ്ങിക്കാമെന്ന്. അപ്പോൾ പിന്നെ റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിലോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ കാക്കനാട് അത്താണി ജംഗ്ഷനിലുള്ള ഒരു ഷോപ്പിലോട്ട് ഞാൻ പോയത്. അപ്പോൾ അവിടെ എനിക്ക് പിന്നെ ചെമ്മീൻ കിട്ടി കേട്ടോ. ചെമ്മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ മീൻ അച്ചാറിടാൻ ആവശ്യമായിട്ടുള്ള ചെമ്മീൻ വാങ്ങിച്ചു. അവിടെ ക്ലീൻ ചെയ്ത് തരും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിന്ന് തന്നെ ചേട്ടന്മാർ എനിക്ക് ക്ലീൻ ചെയ്ത് തന്നു. പിന്നെ ഞാൻ തിരിച്ച് ഇരുട്ടായിട്ടോ, ഞാൻ ഫ്ലാറ്റിലോട്ട് എത്തുമ്പോഴേക്കും ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടാകും. പിന്നെ ഞാൻ വേഗം നനഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ട് പിന്നെ ഞാൻ വേഗം അത് ക്ലീൻ ചെയ്തിട്ട് എന്നാൽ അച്ചാറിനുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് തന്നെ ഞാൻ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം ചെമ്മീൻ്റെ ഉള്ളിൽ ഒരു അവരുടെ വേസ്റ്റിൻ്റെ ഒരു ട്യൂബുണ്ട്. അപ്പോൾ അത് നമ്മൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് വയറിനൊന്നും നമുക്ക് നല്ലതല്ല. അപ്പം ഞാനത് പറഞ്ഞിരുന്നു അവിടെ നിന്ന് തന്നെ ചേട്ടന്മാരോട് അത് ക്ലീൻ ചെയ്ത് തരാൻ. പക്ഷെ എന്നാലും അവർ ചിലപ്പോൾ എല്ലാം എടുത്തിട്ടുണ്ടെന്നൊരു ഉറപ്പില്ലല്ലോ. അപ്പം ഞാനത് വേഗം വേഗം അതൊന്ന് എല്ലാ മീനിലൊന്ന് ഉറപ്പ് വരുത്തുമായിരുന്നു അവരുടെ ആ വേസ്റ്റിൻ്റെ ട്യൂബ് എടുത്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ അത് ഞാനങ്ങനെ വേഗം വേഗം ചെയ്തിട്ട് പിന്നെ ഞാൻ ഫസ്റ്റ് തന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ക്ലീൻ ചെയ്യുവാണ് കേട്ടോ ചെയ്തത്. പക്ഷെ അത് ഞാൻ വീഡിയോയിൽ എടുക്കാൻ മറന്നുപോയി. പിന്നെ അതിനുശേഷം ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകി അതിനെ വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ നന്നായിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ച് എടുത്ത ശേഷം ഞാൻ അതിലോട്ട് വളരെ കുറച്ച് മാത്രം മുളക് പൊടിയും ഉപ്പും മഞ്ഞപ്പൊടിയും, ഒരുപാട് മസാല ഒന്നും ഇട്ടിട്ടല്ല കേട്ടോ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. കാരണം മീനച്ചാറിൽ എപ്പോഴും ആ ഫ്രൈ ചെയ്യുന്ന സമയത്ത് വളരെ സിമ്പിളായി ഫ്രൈ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. അപ്പോഴാണ് ആ മീനിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് എടുക്കുന്ന ഭാഗം ഞാൻ വീഡിയോ മിസ്സായിപ്പോയി. വെറും മുളക് പൊടിയും ഉപ്പും അതുപോലെ തന്നെ മഞ്ഞപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ അത് ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം ഞാനൊരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് നല്ലെണ്ണയാണ് ഇട്ടത്. നല്ലെണ്ണയിലാണ് ഞാൻ സെസമി ഓയിലാണ് ഞാനത് വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞാൻ കുറച്ചധികം ചെമ്മീൻ ഉള്ളതുകൊണ്ട് തന്നെ എനിക്കൊരു 3 ട്രിപ്പായിട്ട് വറുത്തെടുക്കേണ്ടി വന്നു. അപ്പോൾ അതിലോട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. അച്ചാറൊക്കെ ഇടുമ്പോൾ എപ്പോഴും നല്ലെണ്ണയിലിടുന്ന കേട്ടോ ഏറ്റവും നല്ലത്. അതാകുമ്പോൾ ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിച്ചെടുത്ത് വയ്ക്കാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മൾ ഈ fish അച്ചാറും മീറ്റ് അച്ചാറൊക്കെ ഇടുമ്പോൾ നല്ലെണ്ണയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഞാനതിങ്ങനെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത ശേഷം കറക്റ്റ് പാകമായ സമയത്ത് ഞാൻ അതിനെ കോരിയിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു 3 ട്രിപ്പിലായിട്ടാണ് ഞാൻ വറുത്തെടുത്തത് കേട്ടോ എല്ലാ മീനും.
ഒരുപാട് ഓവർ കുക്കും ആവാൻ പാടില്ല, എന്നാൽ തീരെ കുക്കാവാതിരിക്കാനും പാടില്ല. ഒരു രണ്ടിൻ്റെ ഒരു ഇടയിലുള്ള അത്യാവശ്യം ഫ്രൈ ആയിട്ട് വേണം മീൻ എടുക്കാൻ വേണ്ടിയിട്ട് അച്ചാറിന്. പിന്നെ അങ്ങനെ എല്ലാം എടുത്തതിന് ശേഷം പിന്നെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ നമുക്ക് ഇഞ്ചി ആവശ്യമുണ്ട്. ഫസ്റ്റ് ഞാൻ ഇഞ്ചി പീസാക്കിയിട്ടാണ് അരിഞ്ഞത്. പിന്നെ ഞാൻ ആ ഇഞ്ചി മാത്രം ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്തത്. അത് ഞാൻ മിക്സിയിലിട്ടിട്ടാണ് കേട്ടോ ചതച്ചെടുത്തത്. പിന്നെ നമ്മൾ ആദ്യം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ആ എണ്ണ തന്നെ, മീൻ ഫ്രൈ ചെയ്യാനെടുത്ത അതേ എണ്ണയും പിന്നെ കുറച്ചും കൂടി എണ്ണ ഞാൻ നല്ലെണ്ണ ഒഴിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഫസ്റ്റ് നമ്മൾ വെളുത്തുള്ളി ഇട്ടിട്ടാണ് നന്നായിട്ടൊന്ന് വെളുത്തുള്ളി കുക്കായ ശേഷം നമ്മളതിലോട്ട് ഇഞ്ചി പേസ്റ്റും കൂടി നമ്മൾ ആഡ് ചെയ്യുകയാണ് ചെയ്തത്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ വെളുത്തുള്ളിയും ജസ്റ്റ് ജിഞ്ചറിൻ്റെ പേസ്റ്റും കൂടി ഇട്ടിട്ട് പിന്നെ അതിലോട്ട് നന്നായി ചൂടായി ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, പിന്നെ അതിനോടൊപ്പം തന്നെ ഞാൻ ഇട്ടിരിക്കുന്നത് ഇത് ഉലുവപ്പൊടിയാണ് കേട്ടോ. ഉലുവ പൗഡർ ഏറ്റവും ബെസ്റ്റാണ് നമ്മൾ അച്ചാറിടുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ ഈ പൊടികളെല്ലാം നന്നായിട്ടൊന്ന് ചൂടാക്കണം. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ നമ്മൾ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അടി പിടിക്കരുത്. അതുപോലെ തന്നെ പൊടി ഓവറായിട്ട് കരിയാനും പാടില്ല. നമ്മളെപ്പോഴും അത് സിമ്മിലിട്ടിട്ട് വേണം ഗ്യാസ് ആ സമയത്ത് പൊടികൾ നമ്മൾ ചൂടാക്കിയെടുക്കാൻ. പിന്നെ അതിലോട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കായപ്പൊടിയാണ് ഞാൻ ഇത് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അച്ചാറിന് കായപ്പൊടി നിർബന്ധമാണല്ലോ, എന്നാൽ നമുക്കതിന് നല്ലൊരു സ്മെല്ല് കിട്ടുള്ളൂ. അപ്പോൾ കായപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മസാലകൾ ചൂടായ ശേഷം ഞാൻ അതിലോട്ട് ഒഴിച്ചിരിക്കുന്നത് വിനാഗിരിയാണ് കേട്ടോ. കാരണം അച്ചാർ കേടുകൂടാതെ സൂക്ഷിക്കണം. പിന്നെ മീനച്ചാറിൽ എപ്പോഴും നമുക്ക് വിനാഗിരി നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വിനാഗിരിയാണ് ഒഴിച്ചത്. ആവശ്യത്തിനുള്ള വിനാഗിരി പുളിപ്പിനനുസരിച്ചിട്ട് ഒഴിച്ച ശേഷം അതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മീൻ നമ്മൾ ഇടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അതൊന്ന് ജസ്റ്റ് ആ എണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് മുകളിലോട്ട് വരുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം. എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അതുപോലെ തന്നെ ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ചൂടാറിയ ശേഷം നമുക്കൊരു ഗ്ലാസിൻ്റെ ബോട്ടിലോട്ട് നമുക്കിത് നിറച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ ഒരുപാട് നാളിത് നമുക്ക് സൂക്ഷിച്ചെടുത്ത് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ ചെമ്മീൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ നല്ല സ്പൈസിയും അതുപോലെ തന്നെ പുളിപ്പുള്ള ഒരു അച്ചാറായി മാറുമ്പോൾ പറയേണ്ട ആവശ്യമില്ല. ചോറിൻ്റെ കൂടിയും എല്ലാം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു സിമ്പിളായിട്ടുള്ള recipe ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.